ഹലോ ഗൈസ്, സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണാനിടയായി. ഒരു പയ്യൻ കൈവശത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് അവനറിയാവുന്നതുപോലെ അവൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിനുള്ളിൽ. അപ്പം ആ വീഡിയോക്കുള്ളിൽ വന്ന് കുറേ ആൾക്കാർ അവനോട് സത്യസന്ധമായ രീതിയിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. വേറെ കുറച്ച് വിഭാഗം ആൾക്കാർ ഈ യുഗത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, അവരുടെ ഒരു പഠിച്ച വിദ്യാഭ്യാസം വെച്ചിട്ടുള്ള കാര്യങ്ങൾ, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരതിനകത്ത് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ വശ്യം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് അഥവാ കൂടോത്രം, അതല്ലെങ്കിൽ കൂടപത്രം എന്നൊക്കെ ഇതിനെ പറയാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കൈവശം. ഇതെല്ലാം ഒരു ആഭിചാര കർമ്മങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാം. ആദ്യം നമുക്കൊരു പെൺകുട്ടിയെ ചിത്രീകരിക്കാം. അപ്പോൾ ഒരു പെൺകുട്ടി, ഇത് ഞാനൊരാളെ എയിം ചെയ്ത് പറയുന്നതല്ല, ഇങ്ങനെ ഉണ്ട് സംഭവങ്ങളുണ്ട് ഇതുപോലെ. അപ്പോൾ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഒരു സുഹൃത്ത്. അപ്പം അത് ഞാനാണെന്ന് പറയുന്നത്, നാളെ പുറത്തിറങ്ങുമ്പോൾ പറയും ഏതവളാണെന്ന് ചോദിക്കും, അത് ഏതാണെന്ന് ചോദിക്കും. അത് ബോധമില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരു പെൺകുട്ടി, അപ്പോൾ പെൺകുട്ടിക്കൊരു സുഹൃത്ത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അവൻ എപ്പോഴും ഒരു നല്ലൊരു സുഹൃത്ത്, അല്ലെങ്കിൽ ഒരു അനുജൻ, അല്ലെങ്കിൽ ചേട്ടൻ. എന്നാൽ ഈ കക്ഷിക്ക് പതിയെ പതിയെ ആ പെൺകുട്ടിയോട് പ്രണയം തോന്നുകയാണ്. അപ്പം കക്ഷി അത് ഒരു ദിവസം അങ്ങോട്ട് തുറന്നു പറയും. തുറന്നു പറയുമ്പോൾ പെൺകുട്ടി പറയും, നിന്നെ ഞാൻ അങ്ങനെയല്ല കണ്ടത്, എനിക്കങ്ങനെ കാണാൻ കഴിയില്ല, നമ്മളെന്നും നല്ല സുഹൃത്തുക്കളായിരിക്കും എന്ന് പറയുന്നത്. ആ പെൺകുട്ടിക്ക് അത് തോന്നില്ല. പക്ഷേ ഇവളുടെ അതീവ സൗന്ദര്യവും ഇവളുടെ സ്വഭാവവും ഇവനെ നേരത്തെ കൊണ്ടു നടന്ന ഒരു രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾക്ക് ഇതങ്ങ് കൈവിട്ട് കളയാൻ പറ്റുന്നില്ല. അപ്പം ഈ കക്ഷി പല വഴികൾ തേടും. ഇത് സ്നേഹിക്കുക അറിയാമല്ലോ, കല്യാണം കഴിക്കാൻ വേണ്ടി പല വഴികൾ തേടും. നടക്കാതെ വരുമ്പോൾ എല്ലാവരും അല്ല, ചില ആൾക്കാർ ഈ കൂടോത്രം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്, വശ്യകർമ്മം എല്ലാം ഒരേ കാറ്റഗറിയിൽ പെടുന്ന, അതിനകത്ത് ഈ കൈവശം പോലെ തന്നെ ഉള്ളൊരു കർമ്മരീതിയാണ് വശ്യം എന്ന് പറയുന്നത്. അപ്പം ഈ വശ്യകർമ്മം അല്ലെങ്കിൽ ഈ കൂടോത്രം അല്ലെങ്കിൽ ഈ കൈവശം ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഒരു ഗുരുനാഥൻ തന്നെയാണ്. അതായത് ആഭിചാര കർമ്മം തന്നെയാണ്. ആഭിചാരം വളരെ സത്യമുള്ള ഒരു കർമ്മമാണ്. എന്നാൽ അതിനകത്ത് ഞങ്ങളുടെ ഗുരുനാഥൻ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഇതിനകത്ത് തെറ്റും ശരിയും എന്നൊന്നില്ല, ഇത് പണം മേടിക്കുക, ചെയ്തു കൊടുക്കുക എന്നുള്ള ആവശ്യങ്ങൾ കേട്ടിട്ട് നമ്മളിപ്പോൾ ഒരു സ്വാത്വിക കർമ്മം എടുക്കലാണ് പോകണമെങ്കിൽ അവിടെ നിബന്ധനകളുണ്ടാവും, ചെയ്യാവുന്ന ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടാവും, അതിൻ്റെ ഫലങ്ങളും അതിനനുസരിച്ചിട്ട് നിൽക്കും. കാരണം നല്ലൊരു ചൈതന്യത്തിരിക്കുന്ന ഒരു ദൈവിക ഭാവം അതിനോട് ഒരിക്കലും വിടുവേല ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യിക്കത്തുമില്ല, ചെയ്യാൻ ശ്രമിക്കത്തുമില്ല സാത്വിക കർമ്മികൾ. അപ്പം ഈ ആഭിചാരം ചെയ്യുന്ന ഒരു ഗുരുനാഥൻ, അല്ലെങ്കിൽ ആഭിചാരം പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആഭിചാരത്തെക്കുറിച്ച് നന്നായി അറിവുള്ള ഒരു ഗ്രാഹ്യമുള്ളൊരു ഗുരുനാഥൻ്റെ അടുത്തായിരിക്കുമല്ലോ ഈ കക്ഷി പോകുന്നത്. അങ്ങനെ നല്ലൊരു ഉപാസനാബലമുള്ള ഒരു ഗുരുനാഥൻ്റെ ഈ പയ്യൻ ചെന്നിട്ട് പയ്യൻ്റെ കാര്യം പറയുക, ഇന്ന പോലെ അവളെ എനിക്ക് വേണം, അവളെനിക്ക് മറക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്തോരം പൈസ എത്ര വേണമെങ്കിലും തരാമെന്ന് പറയും. പക്ഷേ ഇതിനകത്ത് ഈ ചെയ്യുന്ന ഗുരുനാഥന് അദ്ദേഹത്തിൻ്റെ ആ ഉപാസന എടുക്കും മുമ്പുള്ളൊരു നിബന്ധനയുണ്ടാവും. കാരണം അദ്ദേഹത്തിന് ആരോടെങ്കിലും പ്രണയം തോന്നിയ അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്വന്തം ഭാര്യയ്ക്ക് കൊടുക്കാം, കാരണം അവൾ കൈവിട്ട് പോകാതിരിക്കാൻ പറ്റും. ഇന്നത്തെ കാലഘട്ടം ഇപ്പം കെട്ടുന്ന പെൺപിള്ളേർ, കൊച്ചു പെൺപിള്ളേരൊക്കെ കെട്ടുന്നവർ ഉറപ്പായിട്ടും ചെയ്യേണ്ട കാര്യമാണ് വശ്യകർമ്മം ചെയ്ത് ഉള്ളിൽ കൊടുക്കണം, ചെയ്ത് വശ്യപ്പെടുത്തി തന്നെ ഇരുത്തണം. ഇല്ലെങ്കിൽ അറിയാമല്ലോ ഇന്നത്തെ കാലത്തിൻ്റെ അവസ്ഥ. യുഗങ്ങളെത്ര മാറിയാലും ആ കമൻറ്റിനകത്തുണ്ട് ഇത് ഈ യുഗത്തിൽ തന്നെയാണോ, യുഗങ്ങളെത്ര മാറിയാലും കർമ്മരീതികൾക്ക് മാറ്റമൊന്നുമില്ല, ഫലവത്ത് തന്നെ. വശ്യം ഏതായാലും വശ്യമാണേലും എന്താണേലും ആഭിചാര കർമ്മം ഭയങ്കര ഫലവത്തായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇതിനകത്ത് ഈ ഉപാസകൻ തൻ്റെ ഉപാസന മൂർത്തിയോട് പറയുകയാണ്. അപ്പം ചിലരിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ കണ്ടിരുന്നു, ചില ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട് നേദ്യത്തിൽ മന്ത്രക്രിയകൾ ചെയ്ത് കൊടുക്കണം. ഒരിക്കലും അങ്ങനല്ല, മന്ത്രക്രിയകൾ ചെയ്ത് നേദ്യത്തിൽ കൊടുക്കുകയല്ല. ഈ ഉപാസകൻ തൻ്റെ ഉപാസന മൂർത്തി അത് നമുക്ക് പറയാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പല മൂർത്തികളുണ്ട് ഉപാസന മൂർത്തികൾ. അപ്പം ഇവരുടെയൊക്കെ ഭാവങ്ങളനുസരിച്ചിരിക്കും. അപ്പം ഇവർ ഉപാസിച്ച് ഉപാസന ബലമുള്ളൊരു ഉപാസകനാണെങ്കിൽ ഈ പയ്യൻ്റെ അടുത്ത് നിന്ന് പണം വാങ്ങും. അപ്പം ഈ പണം വാങ്ങിയിട്ട് അദ്ദേഹം പഠിച്ച മാന്ത്രിക കർമ്മങ്ങളാൽ ഈ ഉപാസനാമൂർത്തിയെ തൃപ്തിപ്പെടുത്തും. തൃപ്തിപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം ആവശ്യപ്പെടും ഇങ്ങനൊരു കാര്യമുണ്ട്, അപ്പം അവൻ്റെ പേരും നാളും ഒക്കെ പറഞ്ഞിട്ട് ചോദിച്ച് മേടിക്കുമല്ലോ കാര്യങ്ങളെല്ലാം. പറഞ്ഞിട്ട് ഈ പെൺകുട്ടിക്ക് ഇന്ന പോലെ കൊടുക്കണം, അവൾ വശ്യപ്പെടണം, അവൾ അവനിൽ വശ്യപ്പെടണം എന്നുള്ള ഒരു കർമ്മരീതിയിൽ ഒരു സോളിനെയാണ്, അതായത് ഈ ഉപാസനാമൂർത്തിയെ കൊണ്ട് ഒരു സോളിനെയാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഇതിനകത്ത് ഈ പ്രപഞ്ച ശക്തികളിൽ ഒരുപാട് സൂക്ഷ്മമായ ശക്തികളുണ്ട്. അത് സാധാരണ ഒരു മനുഷ്യന് അറിയാൻ പറ്റത്തില്ല. ഞാൻ സാധാരണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂടുതൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവരവർ പഠിച്ച പാഠപുസ്തകത്തിലൊന്നും ഇല്ലാത്ത കാര്യങ്ങളാണിത്. സയൻസിനാണെങ്കിലും എന്തിനാണെങ്കിലും തെളിയിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ മരിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയെക്കുറിച്ച് തിരക്കിട്ട് കാര്യമുണ്ട്, അല്ലെങ്കിൽ പുള്ളി എങ്ങോട്ടാണ് പോയതെന്ന് ആരെങ്കിലും തെളിയിച്ചിട്ടുണ്ട്. അപ്പം ഇത് അതുപോലെ തന്നെ സയൻസിന് തെളിയിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിൽപ്പെടുന്നതാണ് ഈ മാന്ത്രിക കർമ്മങ്ങളും ദൈവികതയൊക്കെ അതിൽപ്പെടുന്നതാണ്. അപ്പം ഇത് ദൈവമില്ലെന്നാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം അവരൊക്കെ അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു കുടുംബജീവിതത്തിലേക്ക് ആകണം, ആയിക്കഴിയുമ്പോഴേ മനസ്സിലാക്കത്തുള്ളൂ. അപ്പം ഇതിനകത്ത് അതിൽ കൂടുതൽ പറയണ്ട, പറഞ്ഞു പോകുന്നില്ല. അപ്പം ഇതിനകത്ത് ഈ ഒരു നേദ്യം സൃഷ്ടിക്കുന്ന ഒരു രീതിയാണ് വരുന്നത്. അപ്പോൾ അത് മത്സ്യമാംസാദികളായിക്കോട്ടെ, തേൻ, അല്ലെങ്കിൽ പഴം, ശർക്കര, അല്ലെങ്കിൽ മറ്റുള്ള വിശിഷ്ടമായ ദ്രവ്യങ്ങൾ, പച്ചമരുന്നുകൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യും. പ്രാചീന രീതിയിലും ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചുടലഭസ്മം ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഭയങ്കര പവർഫുള്ളാണ്. അതൊക്കെ നാശം, അല്ലാതെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടി ഉള്ള രീതികളിലേക്ക് പോകും. സ്തംഭനം അല്ലെങ്കിൽ മാരണകർമ്മം, അതിലേക്കൊക്കെ പോകുന്ന രീതികളിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു നേദ്യം ഈ കക്ഷി ചെയ്തിട്ട് അതിലേക്കൊരു സോളിനെ അതിലേക്ക് കുടിയിരുത്തി. അപ്പോൾ സാധാരണ കണക്ക് പ്രകാരം 90 ദിവസം ഒരു ഉപാസകൻ്റെ ഔചിത്യ ബോധം അനുസരിച്ച് അല്ലെങ്കിൽ അവൻ പഠിച്ച രീതികൾ വെച്ചാണ് ചെയ്യുന്നത്. എല്ലായിടത്തും കർമ്മരീതികൾ വ്യത്യസ്തം അല്ലെങ്കിലും ചെയ്യുന്ന രീതികളിൽ വ്യത്യസ്തത ഉണ്ടാവും. കർമ്മങ്ങൾ എപ്പോഴും ഒന്നായിരിക്കണം. ചില കർമ്മങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ മറ്റൊരാൾ പഠിക്കുന്ന കർമ്മങ്ങളിലുണ്ടാവും. അതൊക്കെ ഓരോ രീതികൾ വെച്ചിരിക്കും, പ്രാചീന രീതികൾ വെച്ചിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു നേദ്യത്തിനകത്ത് ഈ കുടിയിരുത്തിയിട്ട് ഈ കക്ഷി പറഞ്ഞ ഡേറ്റിന് അവിടെ ചെല്ലും. ചെല്ലുമ്പോൾ ഗുരുനാഥൻ ദക്ഷിണ വാങ്ങി, പറഞ്ഞ പൈസ വാങ്ങി ഇത് കൈകളിൽ കൊടുക്കും. കൊടുത്തിട്ട് പറയും, ഒന്നെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയി കഴിപ്പിച്ചിരിക്കണമെന്ന് പറയും. അപ്പം ഇത് നമുക്കൊരു നേദ്യമായി നമുക്കൊരു ഭസ്മത്തെ സങ്കല്പിക്കാം, അല്ലെങ്കിൽ ഒരു കൽക്കണ്ടത്തെ സങ്കല്പിക്കാം, അല്ലെങ്കിൽ ശർക്കരയും പാലും തേനും എല്ലാം കൂടെ ചെയ്ത ഒരു നേദ്യത്തെ നമുക്ക് സൃഷ്ടിക്കാം. അപ്പം ഇതിനകത്ത് ചെയ്താണ് കൊടുത്തു വിടുന്നത്. അപ്പം ഇവനിങ്ങനെ പെൺകുട്ടി വരാൻ കാത്തിരിക്കും, പക്ഷെ പെൺകുട്ടി വന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പെണ്ണ് വരും. വരുമ്പം അങ്ങനെ അങ്ങോട്ട് ചെല്ലും. ചെന്നിട്ട് ഇങ്ങനെ പറയും, എടി ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് ചെയ്യിച്ചാണ്, അപ്പോൾ നീ ഇത് കഴിക്ക് എന്ന് പറയും. നിങ്ങൾ കഴിച്ചോളാൻ പറയും. അല്ലെങ്കിൽ അങ്ങനെ പറയാനുള്ളൊരു സാഹചര്യം ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളത്തിലോ ജ്യൂസിലോ ഒക്കെ കലക്കി കൊടുക്കും.
ഇത് കുടിച്ച് കഴിയുമ്പം സാധാരണ പോലെ തന്നെ ആ പെൺകുട്ടിക്ക് അന്നൊന്നും സംഭവിക്കില്ല. ഇവന്റെ ആഗ്രഹം ആദ്യം പ്രണയം പറഞ്ഞിട്ടുണ്ടാവും, നിരസിച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പം ഇവൻ അതിനെക്കുറിച്ചൊന്നും പറയത്തൊന്നുമില്ല. ചെയ്തു കൊടുത്ത ഗുരുനാഥൻ ഒരിക്കലും പറയാനും ആവശ്യപ്പെടില്ല ആ സമയത്ത്. അപ്പോൾ ഇതുപോലെ ഈ പെണ്ണ് പോവും. പിറ്റേ ദിവസം രാവിലെ ആകും തൊട്ട് ഈ പെണ്ണിൻ്റെ ഒരു ഉശിരും കാര്യങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു പോയി. മൊത്തത്തിലൊരു മൂകത, ഒരു ഉന്മാദാവസ്ഥയിലേക്ക് കുട്ടി പോകും. അപ്പോൾ വീട്ടുകാരും, ചില വീട്ടുകാർ ശ്രദ്ധിക്കും, ശ്രദ്ധിക്കാത്തവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പം പിന്നെ ഒരു സൂര്യോദയം കൂടെ കഴിയുമ്പോൾ ഇവളുടെ മനസ്സിൽ അല്ലെങ്കിൽ ഇവളുടെ തലയ്ക്കുള്ളിൽ ഇവൻ്റെ മുഖമായിരിക്കും ഉറക്കത്തിലും അല്ലാതെ എപ്പോഴും ഇവൻ്റെ രൂപഘടനകളായിരിക്കും മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തോ വലിയ പ്രശ്നമായിട്ട് അവൾക്ക് തോന്നുകയും ഇവൻ്റെ ഒരു സാമീപ്യം വരുമ്പോൾ അത് ഇല്ലാതാകുകയും ഇവനിൽ അവൾ ഹാപ്പിയാകുകയും ചെയ്യും. അങ്ങനെ ചെയ്ത് നിൽക്കുന്ന ഒരു ഡേറ്റ് ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ടാവും. ആ ഡേറ്റിന് ഇവൻ ചെന്നിട്ട് ഒന്നും അറിയാൻ മേലാത്ത പോലെ മറക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇഷ്ടമാണ് നിന്നെ എന്ന് പറയുമ്പോൾ ആ പെണ്ണ് ഇഷ്ടമാണെന്ന് തീർച്ചയായിട്ടും പറയും. പറഞ്ഞു കഴിഞ്ഞ് ഇവരിത് വീട്ടിൽ അവതരിപ്പിക്കും. അപ്പം കല്യാണമൊക്കെ കഴിയേണ്ട സാഹചര്യമൊക്കെ വരും. അങ്ങനെ കല്യാണം കഴിയും. കഴിഞ്ഞിട്ട് ഒരു സാധാരണ 90 ദിവസം വരും. പല ഉപാസന ചെയ്യുന്ന ഗുരുനാഥൻ്റെ ഉപാസന പോലെ അല്ലെങ്കിൽ അവർക്കുള്ള ഒരു നിശ്ചിത ഒരു കഴിവ് പോലെ ഇരിക്കും ഇത്, അല്ലെങ്കിൽ അവരുടെ ഒരു ഔചിത്യ ബോധം പോലെ ഇരിക്കും എത്ര നാളത്തേക്കെന്നുള്ളത്. അപ്പം ഇത് ആ ഒരു ഡേറ്റ് കഴിയുമ്പോൾ ഇവൾക്ക് കൈ നഷ്ടപ്പെട്ടു പോയ ഇവളുടെ ചിന്താശേഷിയൊക്കെ തിരിച്ചു കിട്ടും. അപ്പം ഇവള് ഓർക്കുന്നുണ്ട്, ഇവളുടെ കല്യാണങ്ങളും കാര്യങ്ങളും ഒക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേ എന്തോ ഒരു കംഫർട്ടില്ലായ്മ, എനിക്കിങ്ങനെ അല്ലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 അതൊരു ചെറിയ രീതിക്ക് കരിമരുന്നിന് തീ പിടിക്കുന്നത് പോലെ, തിരിക്ക് തീ പിടിക്കുന്നത് പോലെ ഇത് വലിയൊരു പൊട്ടിത്തെറിയിൽ അവസാനിക്കും. അതൊരു കുടുംബജീവിതം തകർന്ന് പോവും. അപ്പം ഈ കാര്യം ഒരിക്കലും ചെയ്യുന്ന ഒരു ഉപാസന അല്ലെങ്കിൽ ഒരു ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കാറില്ല സാധാരണ. കാരണം അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ആഭിചാരം എന്ന് പറയുമ്പോൾ അതിനകത്ത് തെറ്റും ശരി എന്നൊന്നില്ല. അങ്ങനെയാണ് ഗുരുനാഥൻ നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് അങ്ങനെ കലഹിച്ചു പോയി. ഇനി ഞാനൊരു എന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു കാര്യം പറയാം. എൻ്റെ ഒരു സുഹൃത്ത്, ഒരാൺ സുഹൃത്ത്, എൻ്റെ സുഹൃത്ത് ഇവിടെ വരികയാണ്. അപ്പം ഇവന് വന്നപ്പം കക്ഷി ഈ കസേര കണ്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് കസേര തന്നെ പറയാം, കസേര കണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇഷ്ടപ്പെട്ടപ്പോൾ അവനോട് എന്നോട് ചോദിച്ച്, എടാ നീ ഇത് എനിക്ക് തരുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച് ആ ഒരു ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ട് ഞാൻ പറയടാ അങ്ങനെ തരാൻ പറ്റത്തില്ല കേട്ടോ, എനിക്കത് അങ്ങനെ തരാൻ പറ്റില്ല, നീ എന്തോ ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വേറെ കാര്യങ്ങൾ പറഞ്ഞ് ആ ഒരു സംസാരം തീർന്ന് പോയി. പിറ്റേ ദിവസം അവൻ എന്നോട് ആവശ്യപ്പെടുകയാണ്, അവന് ഇത് വേണം. അപ്പം എനിക്ക് തരാനായിട്ട് അവന് പൈസ ഇല്ല, പൈസക്കല്ല ചോദിക്കുന്നത്, അവന് വേണം, അവനത് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് പൈസ തരാമെന്ന് പറയുമായിരിക്കും. പക്ഷെ ഞാൻ കംഫർട്ടല്ല, എനിക്ക് വേണ്ട, എനിക്കിത് വേണം, അതുകൊണ്ട് ഞാൻ കൊടുക്കുകയല്ല. അപ്പോൾ അവൻ ഇതുപോലൊരു കർമ്മെടുത്ത് ചെല്ലുകയാണ്. ചെന്നിട്ട് ഇന്ന പോലെ ആവശ്യം പറയും. പറയുമ്പം പുള്ളിക്കാരൻ ചെയ്തു കൊടുക്കും, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തു കൊടുക്കും. പക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞത് വശ്യത്തിൻ്റെയാണ്, ഇത് കൈവശത്തിലേക്ക് വരും. അപ്പം ചെയ്ത് എൻ്റെ ഉള്ളിലേക്ക് തരികയും കൈവശം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ കൊണ്ട് കഴിപ്പിക്കും. അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ജ്യൂസിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തരും. കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ എനിക്ക് ആദ്യം ഇവന് ഞാനിത് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖഭാവം, അത് ആദ്യം എനിക്ക് പറഞ്ഞപ്പോൾ ഞാൻ പൈസ മുടക്കി മേടിച്ചാണല്ലോ, എനിക്ക് അന്നേരം ഫീൽ ചെയ്യത്തില്ല. കഴിച്ച് ഉള്ളിൽ കിടക്കുമ്പോൾ ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു എനർജി ഭയങ്കര പവർഫുള്ളാണ് കേസ്. അപ്പോൾ ഇത് നമുക്കിത് വർക്ക് ചെയ്യാൻ തുടങ്ങും. അന്നേരം നമ്മൾ അവനെക്കുറിച്ച് ചിന്തിക്കും, അവൻ വിഷമായി കാണും, അവന് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെ ഉറക്കത്തിൽ ഊണിലും ഉറക്കത്തിൽ ചിന്താഗതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ ആരോടെങ്കിലും പറയും അവനിങ്ങനെ വന്ന് ചോദിച്ച്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അമ്മയോട് പറയും അങ്ങനെ വന്ന് ചോദിച്ച് അത് ഇത്ര രൂപക്ക് മേടിച്ചല്ലേ അങ്ങനെ കൊടുക്കും എന്ന് പറയുമ്പം അവരും ഇങ്ങോട്ട് പറയുന്നത് അവർ നമ്മളോട് എന്ത് പറഞ്ഞാലും അവന് ഫേവറായിട്ട് പറയുന്നതായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. നമ്മളത് ഇപ്പം വരുമ്പം ഇത് കൊടുക്കും അവന്, അപ്പം ഇവനിത് കൊണ്ടുപോകും. പക്ഷെ ആ ഒരു സമയം കഴിയുമ്പം നമുക്ക് ഇതെന്ത് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ല എന്ന് ഓർക്കും. അപ്പോൾ അങ്ങനെ ചെന്ന് ചോദിക്കും. ആ ഒരു അവൻ നമ്മളെ വഞ്ചിച്ചിരിക്കുകയാണ്, പക്ഷേ നമ്മൾ അതറിയുന്നില്ല. അല്ലെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ചെന്ന് അറിയാവുന്ന ജ്യോതിഷനെ കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. തിരുവില അമ്പലമുണ്ട്, ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്, പോയിട്ട് ഇത് പൂർണ്ണമായും മാറാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൈവിഷം, മത്സ്യപ്രയോഗം വരെ നമ്മൾ പറഞ്ഞു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ക്ഷുദ്രകർമ്മങ്ങളാണ്, കൂടോത്രം, അതായത് സ്തംഭനം, മാരണം, അതിലേക്കൊക്കെ പോകും. അതായത് ഒരു വ്യക്തിയുടെ സ്വത്തുക്കൾ കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരുത്തൻ അപ്പുറത്തൊരു വലിയ വീട് വെച്ച്, അല്ല അസൂയ മൂത്ത് വേറൊരു പിശാചിൻ്റെ മനസ്സായി മാറിയ ആൾക്കാരുണ്ട്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ഇതിൻ്റെ പുറകെ പോകാൻ തുടങ്ങിയിട്ടിപ്പം ഒരുപാട് കാലങ്ങളെ ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ കാണുന്നത്, ഒരുപാട് വീടുകളിൽ ചെല്ലുന്നതാണ്, ഒരുപാട് ആൾക്കാരുടെ കണ്ണുനീര് കാണുന്നതാണ്. നമുക്ക് വ്യക്തമായിട്ട് അറിവുള്ളത് കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിങ്ങനെ ചെയ്തിടും. ഓരോ സ്ഥലത്തു നിന്ന് എടുക്കുമ്പം ഈ നമ്മൾ ഈ ബ്ലാക്ക് മാജിക് നമ്മൾ അവിടുന്ന് എടുക്കുമ്പോൾ തന്നെ ഓരോ ഓരോ പല രീതികളിലാണ് വരുന്നത്. അത് ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു മാരണ കർമ്മം എന്ന് പറയണത് ഈ ആർത്തവരക്തം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു യന്ത്രമാണ് കൂടോത്രം എന്ന്, ഒരു ബ്ലാക്ക് മാജിക്. അപ്പം ഇതൊക്കെ ഇവരുടെ ചിന്താഗതികൾ ആണ് നമ്മൾ ചോദിച്ചിട്ട് കൊടുക്കാതെ വഴിക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ സ്ഥലം വേണം എന്നവർ ആദ്യമേ ചോദിക്കും. പക്ഷെ ഇവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. പക്ഷെ അത് അവർക്കറിയണ്ട, അത് കൊടുത്തേ പറ്റത്തുള്ളൂ. കിട്ടിയില്ലെങ്കിൽ ചില ആൾക്കാർ ഈ വഴികൾ തിരഞ്ഞെടുക്കും. അപ്പം ഇതിനകത്ത് ആ പയ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവനറിയാവുന്ന കാര്യങ്ങൾ അവൻ വളരെ ഭംഗിയോടുകൂടി അവൻ അതിനകത്ത് പറഞ്ഞ്. അപ്പോൾ ഇതിനകത്ത് കുറേ ആൾക്കാർ വന്നിട്ട് പറയണുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ച് അങ്ങനെ ഇട്ടാണ് ഗൈസ്. വീഡിയോക്ക് തന്നെ ഇപ്പോൾ ഒരുപാട് ലെങ്തായെന്ന് തോന്നുന്നു. നമ്മൾ മാന്ത്രിക കർമ്മങ്ങളെക്കുറിച്ച് അല്ല പറയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീരത്തില്ല. കാരണം ഒരുപാടുണ്ട് പഠിക്കാനായിട്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ ആൾ ഏത് ഉപാസനാമൂർത്തിയെ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കണം എന്ന് വെച്ചാൽ, ഒരാളിപ്പോൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ഒരു ധാരണ, അവർക്ക് അങ്ങനെ ഇഷ്ടം തോന്നി അങ്ങനെ തിരഞ്ഞെടുക്കുക, അങ്ങനെയല്ല, അവർക്ക് അതിൻ്റെ ഒരു നിയോഗം ഉണ്ടാവും. ഒരു മുൻജന്മ നിയോഗം പോലെയാണ് ഓരോ മൂർത്തികൾ വന്നു ഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക്. അപ്പം നമ്മളത് നല്ല രീതിയിൽ കൊണ്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊള്ളാം. നമ്മൾ ആദ്യ കാലഘട്ടങ്ങളിലാണെങ്കിലും നമ്മൾ ഈ ഇത് എടുക്കാൻ പോകുമ്പോഴും നമ്മൾ ഈ എല്ലാവരും നമ്മളോട് പറയാറുണ്ട്, ഈ വിശ്വാസമുള്ളവരെല്ലാവരും പറയാറുണ്ട്, നമ്മളൊരു ഉപാസകനാണെന്നറിയാതെയാണ് അവർ പറയുന്നത്. ഇതെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ശരിയാണ്, ഉപാസകനായിട്ട് പോലും എടുത്തു കഴിയുമ്പം അന്ന് രാത്രി പിറ്റേ ദിവസമൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പം ഇത് ഭയങ്കര പവർഫുള്ളാണ്. അത് ഇതിന് നടക്കുന്ന അല്ലെങ്കിൽ ഇത് ഇത്ര എടുത്തിട്ടുള്ളൊരു എന്ത് വെച്ച് പറയുമ്പം നമ്മളെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരുന്ന ആൾക്കാർ അങ്ങനൊന്നുമില്ല, തോന്നലാണ്. അവരോട് പുച്ഛമേ തോന്നാറുള്ളൂ. അല്ലാതെ അവരുടെ വിദ്യാഭ്യാസം കൂടുതൽ കൊണ്ടാണ് അവർക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അവർക്ക് ഇങ്ങനെയൊന്നും വന്ന് ഭവിക്കുന്നില്ല. അതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് വന്നവർക്ക് ഒരിക്കലും മറക്കത്തില്ല. ഇതൊക്കെ ഭയങ്കര പവർഫുള്ളാണ് കേസ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് സൂക്ഷ്മമായിട്ടുള്ള എനർജികളുണ്ട്, ഒരുപാട് ശക്തികളുണ്ട്. അപ്പം അത് അവൻ മനസ്സിലാക്കാതെ പാഠപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എല്ലാം ശരിയെന്നുള്ള തോന്നലൊക്കെ അത് വെറുതെയാണ്, അതിലൊന്നും കാര്യമില്ല ഗൈസ്. പറയാൻ വേണ്ടി വന്ന വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യണേ ഗൈസ്.